നമസ്കാരം. കേരളത്തിലെ അനുകൂല രാഷ്ട്രീയ സാഹചര്യം പരമാവധി മുതലെടുക്കുവാൻ കോൺഗ്രസിന് കഴിയുന്നുണ്ടോ? നേതൃനിരയിലെ തമ്മിൽ തല്ലാണ് ഉദ്ദേശിച്ചത്. മോദി തരംഗത്തിൻ്റെ പ്രഭാവത്തിൽ ഇക്കുറി BJP കേരളത്തിൽ നേട്ടമുണ്ടാക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഒരു സീറ്റെങ്കിലും ലഭിക്കുമോ എന്നാണ് ഉദ്ദേശം. ഇടത് ഭരണത്തിനെതിരെ ആരോപണങ്ങൾ ശക്തമാണെങ്കിലും ജനവികാരം എതിരാണെങ്കിലും അവർക്ക് തടയിടാൻ എതിരാളികൾക്ക്, രാഷ്ട്രീയ എതിരാളികൾക്ക് കേരളത്തിൽ കഴിയുന്നുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റിൽ ഒതുങ്ങിയ ഇടത് നേട്ടം ഇക്കുറി മെച്ചപ്പെടുമോ? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. രാജ്യം മറ്റൊരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ കേരളത്തിൽ ഇടതുപക്ഷത്തിന് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്നാണ് നിലവിലെ സൂചനകൾ. കൂടുതൽ സീറ്റുകൾ കഴിഞ്ഞ തവണത്തെ പോലെ കോൺഗ്രസിനായിരിക്കും. പക്ഷേ ഇക്കുറി തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുക്കും. കാരണം പ്രധാനമന്ത്രി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വരുന്നുണ്ട്. ആദ്യം നമുക്ക് BJPയുടെ സാധ്യതയെക്കുറിച്ച് പറയാം. BJPക്ക് ഇക്കുറി കേരളത്തിൽ thrissur, ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലാണ് സാധ്യത കൂടുതൽ കൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ക്യാമ്പുകളിൽ അത്തരത്തിലുള്ള അഭിപ്രായം പ്രചരിക്കുന്നത്. സുരേഷ് ഗോപി ഇക്കുറി thrissur ഇൽ മത്സരിക്കും എന്നും ജയം നേടുമെന്നും വിശ്വസിക്കുന്നവർ നിരവധിയാണ്. സിനിമാ താരം എന്ന ഇമേജും അദ്ദേഹം ഇടപെട്ട ജനകീയ വിഷയങ്ങളും നിരവധിയാണ്. രാജ്യസഭാംഗം എന്ന നിലയിൽ മണ്ഡലത്തിൽ ചെയ്ത കാര്യങ്ങളും ഉയർത്തിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ട് പോലും thrissur കാരെ കൈവിടാത്ത ഒരു നേതാവാണ് സുരേഷ് ഗോപി എന്ന ഇമേജ് ഇതിനകം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ thrissur ഇൽ BJPക്ക് വെല്ലുവിളികളേറെയാണ്. കഴിഞ്ഞ തവണ ജയിച്ച കോൺഗ്രസിൻ്റെ TN Prathapan 4,15,089 വോട്ടും CPIയുടെ രാജാജി മാത്യു തോമസിന് 3,21,456 വോട്ടുമാണ് ലഭിച്ചത്. മൂന്നാമതെത്തിയ സുരേഷ് ഗോപി നേടിയത് 2,93,822 വോട്ടാണ്. മുൻ പ്രാവശ്യം പാർട്ടിക്ക് കിട്ടിയതിനേക്കാൾ 17% വോട്ട് കൂടുതൽ നേടാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു. പക്ഷേ അന്ന് നേടിയതിനേക്കാൾ കുറഞ്ഞത് 75,000 വോട്ടെങ്കിലും കൂടുതൽ ഇക്കുറി നേടാൻ സുരേഷ് ഗോപിക്ക് കഴിയുമോ? thrissur ഇൽ ക്രിസ്ത്യൻ വോട്ട് നിർണായകമാണ്. 35%-ഓളമുള്ള ക്രിസ്ത്യൻ വോട്ടുകളിൽ 10% നേടണം സുരേഷ് ഗോപിക്ക് ജയം നേടാൻ. ഇപ്പോഴുള്ളത് 2-3% മാത്രമാണ്. 6% ന്യൂനപക്ഷ വോട്ടുകളുണ്ട്. അത് BJPക്ക് ലഭിക്കില്ല. എങ്കിലും സുരേഷ് ഗോപിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് നൽകിയ ഇമേജ് രാഷ്ട്രീയത്തിനും അപ്പുറമാണ്. സ്ത്രീകളിൽ നല്ലൊരു ശതമാനവും സുരേഷ് ഗോപിക്ക് അനുകൂലമായി ചിന്തിക്കുന്നു. സഭാ നേതൃത്വങ്ങളുമായി സുരേഷ് ഗോപിക്ക് നല്ല ബന്ധവുമാണ്. കൂടാതെ കഴിഞ്ഞ കുറച്ച് നാളായി ക്രിസ്ത്യൻ വിഭാഗം BJPയോടുള്ള തൊട്ടുകൂടായ്മ വെടിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ ക്രിസ്ത്യൻ വോട്ട് ഷെയർ 10% ഉയർത്തുമോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എതിർപക്ഷത്തുള്ള TN Prathapan മോശമുള്ള ഇമേജുള്ള ആളല്ല, നല്ല ഇമേജുള്ള ആളാണ്. ഇടതുപക്ഷത്ത് നിന്നും VS Sunilkumar വരികയാണ് എന്ന് കേൾക്കുന്നുണ്ട്. ഇപ്പോഴത്തെ CPI മന്ത്രിമാരെക്കാൾ ഏറെ കേമനാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹം മത്സരരംഗത്തേക്ക് വന്നാൽ മത്സരം കടുക്കും. കൂടാതെ ക്രിസ്ത്യൻ വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടാതിരിക്കാൻ പരമാവധി ശ്രമം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതിനായി മണിപ്പൂർ വിഷയം മണ്ഡലത്തിൽ ആളിക്കത്തിക്കാനാണ് ഇടത് നേതൃത്വത്തിൻ്റെ നീക്കം. അതിനുള്ള തുടക്കവും കുറിച്ചു കഴിഞ്ഞു. അതാണ് സുരേഷ് ഗോപിയുടെ ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം സാധാരണക്കാർ, നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർ ഏറെയും അദ്ദേഹത്തിന് അനുകൂലമായി ചിന്തിക്കുന്നുണ്ട്.
അതിന് തടയിടുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ ലക്ഷ്യം. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടതാണ് ഈ വെല്ലുവിളിയെ അതിജീവിക്കുവാൻ സുരേഷ് ഗോപിക്ക് കഴിയുമോ എന്ന്. ഈ ആറ്റിങ്ങലിൽ രാഷ്ട്രീയ സാഹചര്യത്തിന് മാറ്റം വന്നിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് കോൺഗ്രസിൻ്റെ അടൂർ പ്രകാശാണ്. എന്നാൽ ഇടത് ക്യാമ്പിലെ പ്രവർത്തനം കുറേ കൂടി ശക്തമായിട്ടുണ്ട്. പക്ഷേ ആരെ മത്സരിപ്പിക്കും എന്നതാണ് അവരുടെ പ്രശ്നം. എ റഹീം വരുമോ, അതോ മറ്റേതെങ്കിലും നേതാവിനെ ഇറക്കുമോ? പക്ഷേ ഇവരൊക്കെ വന്നാലും ഇമേജ് പ്രശ്നമുണ്ട്. ഇവരൊക്കെ ശക്തരായ നേതാവാണോ എന്നുള്ളൊരു സംശയം ജനങ്ങൾക്കുണ്ട്. പോരാത്തതിന് ഇവരുടെയൊക്കെ തന്നെ അഭിപ്രായ പ്രകടനങ്ങൾ പലപ്പോഴും വഴിവിട്ട രീതിയിലേക്ക് പോയി, അല്ലെങ്കിൽ വളരെ രൂക്ഷമായ അഭിപ്രായ പ്രകടനങ്ങളിലൂടെ വാർത്തകളിൽ ഇടം നേടിയവരാണ് ഈ എ റഹീമിനെ പോലുള്ള നേതാക്കളൊക്കെ. അതുകൊണ്ട് തന്നെ പക്വതയുള്ള നേതാക്കളെ ജനങ്ങൾ അവിടെ ആഗ്രഹിക്കുന്നുണ്ട്. ഏത് നേതാവിനെയായിരിക്കും അവിടെ ഇടതുപക്ഷം ഇറക്കുക? ഇനിയിപ്പോൾ MLA ജോയിയെ അവർ രംഗത്ത് ഇറക്കുമോ? ജോയി മത്സരിക്കുവാൻ തയ്യാറാകുമോ എന്നുള്ളതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. K Muraleedharan BJP സ്ഥാനാർത്ഥി ആകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. BJPക്ക് ജയിക്കുവാൻ തീരദേശ വോട്ടും ഈഴവ വോട്ടും നിർണായകമാകും. തിരുവനന്തപുരത്ത് BJP പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ശശി തരൂരിനെ തോൽപ്പിക്കുക എളുപ്പമാവില്ല. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. ശശി തരൂർ എന്ന നേതാവിനെ കോൺഗ്രസ് വേണ്ട പോലെ ഉപയോഗിക്കുന്നില്ല എന്നതാണ് ശരി. ദേശീയ തലത്തിൽ ഉപയോഗിക്കേണ്ട നേതാവാണ് അദ്ദേഹം. ഖാർഗെയ്ക്ക് പകരം തരൂരിനെ നേതൃത്വത്തിൽ കൊണ്ടുവന്നിരുന്നു എങ്കിൽ നേട്ടം കോൺഗ്രസിനാകുമായിരുന്നു. തരൂരിനെ തിരുവനന്തപുരത്ത് തോൽപ്പിക്കുക വലിയ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അതാണ് സത്യം. കേരളത്തിൽ താൽക്കാലിക വികാരത്തിനപ്പുറമുള്ള തെളിയിക്കപ്പെട്ട രാഷ്ട്രീയ ഫോർമുലയാണ് ജനങ്ങൾക്ക് ആവശ്യവും അതിലാണ് അവർക്ക് വിശ്വാസവും. അതിനെ ജനങ്ങൾക്ക് എത്ര ദ്രോഹം ചെയ്തവരാണെങ്കിലും ശരി, അതിൽ മാറ്റമുണ്ടാവാൻ സമയമെടുക്കും. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ് നേടിയ ഉജ്ജ്വല വിജയം തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണതിന്. അതിനാൽ കേരളം വ്യത്യസ്തമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. ഇവിടെ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ പിന്തുണ തെരഞ്ഞെടുപ്പ് വിജയത്തിന് നിർണായകവുമാണ്. ഇടത് വലത് ക്യാമ്പുകൾ വീതിച്ചെടുത്തതിന് ശേഷമുള്ള ഹിന്ദു വോട്ട് ബാങ്ക് മാത്രമാണ് കേരളത്തിൽ BJPക്ക് ഉറപ്പിക്കാൻ കഴിയുന്നത്. അതിനപ്പുറത്തേക്ക് ഇവിടെ വളരുവാൻ അവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പ്രമുഖരായ ക്രിസ്ത്യൻ മുസ്ലിം നേതാക്കൾ അവർക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അബ്ദുള്ളക്കുട്ടിയും അൽഫോൺസ് കണ്ണന്താനവും മാത്രമാണുള്ളത്. എന്നാൽ ഇവർക്ക് രണ്ടുപേർക്കും അവരവരുടെ സമുദായ അംഗങ്ങളെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സ്വാധീനിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് സ്വാധീന ശക്തിയുള്ള നേതാക്കളെ BJP കേരളത്തിൽ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതായത് ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ സ്വാധീനിക്കാൻ കഴിവുള്ള, അവരെ ഒപ്പം നിർത്താൻ കഴിവുള്ള, അതുപോലെ തന്നെ മുസ്ലിം വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ വിശ്വാസത്തിലെടുക്കാൻ കഴിവുള്ള ഒരു നേതാവ്, ഈ രണ്ട് ജനസിൽപ്പെട്ട നേതാക്കളുടെ കുറവ് BJP ക്യാമ്പിലുണ്ട്. PC George NDAക്ക് ഒപ്പമാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രൈം ടൈം കഴിഞ്ഞു എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇന്ന് MLA പോലുമല്ലാത്ത അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ജനം ചെവി കൊടുക്കാൻ സാധ്യത കുറവാണ്. കൂടാതെ അദ്ദേഹം മുഖ്യധാരയിലോ മാധ്യമ വാർത്തകളിലോ നിറഞ്ഞു നിൽക്കുന്നുമില്ല. കേരളം പോലൊരു സംസ്ഥാനത്ത് രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഇമേജുള്ള, എന്നാൽ രാഷ്ട്രീയക്കാരുടെ ബുദ്ധികൂർമ്മതയുള്ള, നന്നായി സംസാരിച്ച് ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിവുള്ള പ്രവർത്തിക്കുന്ന നേതാക്കളാണ് വേണ്ടത്. കൂടാതെ ഹിന്ദു വോട്ടിൻ്റെ കാര്യത്തിലും ചില കാര്യങ്ങളുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷത്തിന് ഉറച്ച പിന്തുണ നൽകുന്ന ഒരു വിഭാഗം OBC ആണ്. ഇടതുപക്ഷ നീക്കങ്ങൾക്ക് നാന്ദി കുറിച്ച നാളുകളിൽ കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷം തന്നെയാണ് അതിന് കാരണവും. ആ OBC വോട്ടുകളിൽ നല്ലൊരു ശതമാനവും ഇപ്പോഴും കേരളത്തിൽ ഇടതുപക്ഷത്തിന് ഒപ്പമാണ്. ഈ OBC vote ബാങ്കിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. എടുത്തു പറയേണ്ടത് ഈഴവ വിഭാഗത്തെക്കുറിച്ചാണ്. വടക്കൻ കേരളത്തിൽ ഈഴവർക്കിടയിലേക്ക് BJPക്ക് വേരോട്ടമുണ്ടാക്കാൻ അടുത്ത കാലത്തായി സാധിച്ചിട്ടുണ്ട്. അതിന് ഉദാഹരണമായി ചില നേതാക്കളുടെ പേരൊക്കെ എടുത്തു പറയാൻ സാധിക്കും നമുക്ക്. അതായത് വത്സൻ തില്ലങ്കേരിയുണ്ട്, അല്ലെങ്കിൽ K സുരേന്ദ്രനുണ്ട്. അങ്ങനെയുള്ള നേതാക്കളുടെ പേരൊക്കെ എടുത്ത് പറയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ തെക്കൻ കേരളത്തിൽ അതിന് സാധിച്ചിട്ടില്ല. അത് ഒരു പ്രധാന ഘടകമാണ്. ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും ഒക്കെ തന്നെ അത് വളരെ പ്രധാനപ്പെട്ട ഘടകമായി നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആറ്റിങ്ങലിലേക്ക് കുറെ കൂടി ആഴത്തിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ K മുരളീധരന് എത്രത്തോളം ജനങ്ങളെ സ്വാധീനിക്കാൻ സാധിക്കുമെന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. കേന്ദ്രമന്ത്രി, കേന്ദ്ര സഹമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു മലയാളി എന്നുള്ള നിലയിൽ, കേരളത്തെ പ്രതിനിധീകരിക്കുന്ന മന്ത്രി എന്നുള്ള നിലയിൽ എത്രത്തോളം സംഭാവന നൽകിയിട്ടുണ്ട് എന്നുള്ളത് ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. മുൻപ് O Rajagopal ഇതേ പദവി വഹിച്ചിരുന്നപ്പോൾ അദ്ദേഹം കുറേയേറെ നേട്ടം, ഗുണം കേരളത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള ഒരു പൊതുവായ അഭിപ്രായം കേരള സമൂഹത്തിൽ ഉയർത്തിയെടുക്കുവാൻ സാധിച്ചു. അതുതന്നെയാണ് അദ്ദേഹത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചതും. ആ ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുവാൻ K മുരളീധരന് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇനി നമുക്ക് കോൺഗ്രസ് ക്യാമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റ് കോൺഗ്രസിന് ലഭിച്ചു. എന്തുകൊണ്ടാണ്? രണ്ട് കാരണങ്ങളാണ് പ്രധാനമായും പറയാനുള്ളത്. ഒന്ന്, രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് മത്സരിക്കാൻ വന്നു. അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി എന്നുള്ള ഒരു പ്രചാരണം UDF camp ഉയർത്തിവിട്ടു. അതിൽ ജനങ്ങൾ വീഴുകയും ചെയ്തു. അത് കേരളത്തിലുടനീളം പ്രതിഫലിക്കുകയും ചെയ്തു. രണ്ട്, ശബരിമല വിഷയം. ശബരിമല വിഷയം വളരെ ശക്തമായി ജനങ്ങളെ സ്വാധീനിച്ച ഒന്നായിരുന്നു. ഇക്കുറി അത്തരത്തിലുള്ള വിഷയങ്ങൾ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്കിലും ഒരു 16 സീറ്റ് വരെ നേടുവാൻ UDFന് സാധിക്കും, വലിയ പ്രയാസമൊന്നും ഇല്ലാതെ തന്നെ. പക്ഷേ ആ ബാക്കിയായ 4 സീറ്റുകൾ എവിടെയൊക്കെയാണ് അവർക്ക് വീഴ്ചകൾ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ നമുക്ക് പറയേണ്ടി വരിക കോട്ടയത്തെക്കുറിച്ചും പത്തനംതിട്ടയെക്കുറിച്ചും ഒക്കെയാണ്. പത്തനംതിട്ടയിൽ, കോട്ടയത്ത് ഒക്കെ അവർക്ക് എന്തുകൊണ്ട് ക്ഷീണം സംഭവിച്ചു എന്ന് ചോദിച്ചാൽ മാണി കോൺഗ്രസ് പക്ഷം വിട്ട് ഇടത് ക്യാമ്പിലേക്ക് ചേക്കേറി എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. കൂടാതെ തന്നെ കുറേ സീറ്റുകളിൽ നിലവിലുള്ള MP മാർക്കെതിരെ ഒരു ജനവികാരം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അത് കോട്ടയത്ത് വളരെ പ്രകടവുമാണ്. ഇനി നമുക്ക് നേതൃനിരയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇക്കഴിഞ്ഞ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഉജ്ജ്വലമായ വിജയമാണ് ജനങ്ങൾ അവിടെ സമ്മാനിച്ചത്. പക്ഷേ ആ വിജയത്തിന് അതിൻ്റെ ചൂടാറും മുൻപ് നേതാക്കൾ നടത്തിയ പത്രസമ്മേളനത്തിൽ തന്നെ കല്ലുകടി കണ്ടു. ജനങ്ങൾ അപ്പോൾ തന്നെ വിലയിരുത്തി ഇവർ തമ്മിലുള്ള തമ്മിലടി മാറാതെ രക്ഷയില്ല എന്ന്. അങ്ങനെയുള്ള ഒരു മുന്നണിയിൽ ജനങ്ങൾ എത്രത്തോളം വിശ്വാസം അർപ്പിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇനി കോൺഗ്രസിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടാസ്ക് എന്ന് പറയുന്നത് ഈ ഒത്തൊരുമ ഉയർത്തിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ശക്തരായ ഒന്നോ രണ്ടോ നേതാക്കളെ ഉയർത്തിക്കൊണ്ടുവരിക, അവരുടെ കീഴിൽ അണികളെല്ലാം ഒറ്റക്കെട്ടാണെന്ന്, നേതാക്കളും ഒറ്റക്കെട്ടാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അത് എളുപ്പമുള്ള കാര്യമല്ല ഇന്നത്തെ സാഹചര്യത്തിൽ. ഇനി LDF ക്യാമ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമാണ്. എങ്കിലും അവർക്ക് എന്തുകൊണ്ട് ഒന്നിൽ നിന്നും ഒരു 4 സീറ്റ് വരെ ഉയരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു 5 സീറ്റ് വരെ ഉയരാൻ സാധ്യതയുണ്ട് എന്ന് ചോദിച്ചാൽ മാണി കോൺഗ്രസ് വന്നത് തന്നെയാണ്. കോട്ടയം പത്തനംതിട്ട ബെൽറ്റിൽ ഇതോടുകൂടി ശക്തമായ ഒരു സപ്പോർട്ട് ഇടതുപക്ഷത്തിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമാണ്. അതേസമയം തന്നെ മറുപക്ഷത്ത് നിൽക്കുന്ന കോൺഗ്രസിൽ ജനങ്ങൾക്ക്, കോൺഗ്രസ് നേതൃത്വത്തിൽ ജനങ്ങൾക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. കോൺഗ്രസിനെ ജയിപ്പിച്ചു വിട്ടാലും അവിടെ പോയി ഭരണം നേടില്ല എന്നുള്ളൊരു ചിന്ത ജനങ്ങൾക്കുണ്ട്. അതുപോലെ BJPയെ ഒരു വിഭാഗം ജനങ്ങൾ ഇപ്പോഴും സംശയത്തോടു കൂടി തന്നെയാണ് കാണുന്നത് എന്നുള്ളതാണ്. അതിന് തക്കതായിട്ടുള്ള രീതിയിൽ പ്രചാരണം ഉയർത്തിക്കൊണ്ടുവരാൻ ഇടതുപക്ഷത്തിന് സാധിച്ചു. കോൺഗ്രസിനേക്കാൾ അല്ലെങ്കിൽ UDFിനേക്കാൾ ആ പ്രചാരണം ഇഫക്റ്റീവായി നടപ്പിലാക്കുവാൻ ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് CPMനാണ് സാധിച്ചത് BJPക്കെതിരായുള്ള പ്രചാരണം. എന്തായാലും ഇത് ഇപ്പോഴത്തെ ചിത്രമാണ്. ഇനി അങ്ങോട്ട് മാറി മറിയാം. കാരണം തിരഞ്ഞെടുപ്പിന് ഇനിയുണ്ട് ദിവസങ്ങളേറെ. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഓരോ മുന്നണിയും പയറ്റുന്ന അടവുകൾക്ക് അനുസരിച്ച് ജനങ്ങളുടെ മനസ്സിലെ പിന്തുണയുടെ പെൻഡുലവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള സാധ്യതയുണ്ട്.